നമസ്തേ. ഇത് നമ്മൾ വന്നിട്ടുള്ളത് സായി ഡ്രസ്സസിൻ്റെ ഫാക്ടറിയിലാണ്. ഫാക്ടറി കാണണമെന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും പല കമ്പനികളും കാണിക്കുന്ന ഫാക്ടറി ഉണ്ടല്ലോ, അതായത് പേരിൻ്റെ ഒരു അ- അറ്റവും മുറിവില്ല, ഏതെങ്കിലും ഒരു ഫാക്ടറി കൊണ്ടുപോയി കാണിക്കും. അതൊന്നുമല്ല, സായി ഡ്രസ്സിൻ്റെ ഒറിജിനൽ ഫാക്ടറിയിൽ നിന്നാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. സായി ഡ്രസ്സിൻ്റെ ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഇത് നോക്കിയാൽ Sai dresses export private limited. ഈ ഒരു ഫുള്ള് ബിൽഡിങ്, അതായത് ഏകദേശം മൂന്ന് നാല് ഫ്ലോറുള്ള ബിൽഡിങ്ങിനകത്താണ് നമ്മുടെ ടോട്ടൽ കളക്ഷൻ നമ്മൾ വെച്ചിരിക്കുന്നത്. പ്രോഡക്റ്റ് വൺ ബൈ വൺ എല്ലാം ഡെലിവറി ഡെലിവറിക്ക് വേണ്ടി അല്ലെങ്കിൽ പാക്കിങ് ചെയ്തിട്ട് മാറ്റി മാറ്റി വെച്ച് സെക്ഷൻ വൈസ് ആക്കി വെച്ച് പിന്നെ അത് ലോഡ് ചെയ്ത് പിന്നെ അത് അൺലോഡ് ചെയ്യുന്നതാണ് ഷോറൂമിലോട്ട്. അതിന് മുമ്പുള്ളൊരു പ്രോസസ്സിംഗ് ആണ് ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മെറ്റീരിയലിൻ്റെ കുറച്ച് കളക്ഷൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവിടുന്ന് ഡയറക്റ്റ് എടുത്ത് നമ്മുടെ മെഷീനിൽ കൊണ്ടുപോയി ആ ഒരു ഓർഡർ അനുസരിച്ച് അല്ലെങ്കിൽ പുതിയ ഡിസൈൻ അനുസരിച്ചാണ് ഇത് റെഡിയാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെയാണ് പാക്കിങ് ചെയ്യുന്നത്. അത് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കാൻ പോവുകയാണ്. സായി ഡ്രസ്സിൻ്റെ പേരുള്ള ഓരോ പ്രോഡക്ട്സും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇത് കാണിക്കുന്നതല്ല, കാരണം ഒരുപാട് കമ്പനീസ് സൂററ്റിലുണ്ട്. സൂററ്റിലുള്ള കമ്പനീസ് എല്ലാവരും പറയാം ഞങ്ങൾ അവിടെ കൊണ്ടുപോകും, ഞങ്ങളിവിടെ കൊണ്ടുപോകും, അല്ല കാണിക്കാൻ പറ്റത്തില്ല. ധൈര്യമായിട്ട് നിങ്ങൾ പോന്നോളൂ. ഞങ്ങളുടെ ആറ് ഫാക്ടറി ഉണ്ട് സൂററ്റ് ഫുള്ളിൽ. ഈ ആറ് ഫാക്ടറി നിങ്ങളെ കാണിക്കുന്നതാണ്. അതിൻ്റെ ഒന്നാമത്തെ ഫാക്ടറിയാണ് നമ്മളിന്ന് കാണുന്നത്. ഓരോ ഡിസൈനും ഓരോ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ കാണിക്കുന്നതാണ്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. ആദ്യം നമ്മൾ പോകുന്ന ഡിസൈൻ സെക്ഷനിലോട്ടാണ്. അവിടെ നമുക്ക് പോവാം, വരും. അങ്ങനെ നമ്മൾ ഈ വാതിൽ കടന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഡിസൈൻ സെക്ഷനിലാണ്. ഡിസൈൻ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇരുപതും മുപ്പതോളം ചെറുപ്പക്കാർ, ഇത് മാത്രമല്ല രണ്ട് മൂന്ന് സെക്ഷനുകളുണ്ട്. ഇരുപതോ മുപ്പതോളം ചെറുപ്പക്കാർ അവർ ഉണ്ടാക്കുന്ന ഡിസൈൻ ഓരോരോ കളക്ഷൻ അനുസരിച്ചുള്ള ഡിസൈനാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും, ആരും ടൈം പാസ് ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും വർക്കിൽ തന്നെ നിന്ന്, അല്ല ഞാൻ ഇവിടെ കയറി വരുന്ന മുമ്പ് വരെ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കയറി വന്ന് സംസാരിക്കുന്നറിയാം. അതുകൊണ്ട് ആ പാട്ട് മാത്രം അവർ ഓഫ് ചെയ്തതാണ്. ബാക്കി ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ വരെ ഓരോരോ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിസൈൻ ചെയ്യുന്ന പ്രോഡക്റ്റ് എല്ലാം പോകുന്നത് നമ്മുടെ മെഷീനറി സെക്ഷനിലോട്ടാണ്. ഓരോ തുണിക്കകത്തുള്ള മെറ്റീരിയൽ, അതായത് മെറ്റീരിയലിനകത്ത് ഡിസൈൻ അനുസരിച്ചുള്ള ഓരോരോ ഡിസൈന് ഇവിടുന്നാണ് റെഡിയാക്കുന്നത്. ഈ ഡിസൈൻ എല്ലാം ഇവർ ഇവിടെയാണ് റെഡിയാക്കുന്നത്. അതായത് ഈ കൊടുക്കുന്ന വർക്കുകളെല്ലാം ഇവർ ഇവിടുന്ന് ഡിസൈൻ ചെയ്തതിനപ്പുറം മാത്രം, അതായത് ഇതാണ് beginning, a beginning of the material അല്ലെങ്കിൽ ബിഗിനിങ് ഓഫ് ഡ്രസ് ഇവിടുന്നാണ് ഹമേശ തുടങ്ങുന്നത്. സ്റ്റാർട്ടിങ് എപ്പോഴും ഇവിടുന്നാണ് തുടങ്ങുന്നത്. സോ ഇങ്ങനെയുള്ള ഡിസൈൻ, ഒരുപാട് യുണീക്കായിട്ടുള്ള ഡിസൈൻ സായി ഡ്രസ്സിന് എങ്ങനെ കിട്ടുന്നു എന്ന് ചോദിക്കുന്നില്ല ഒറ്റ ഉത്തരമാണ്, ഓൺ ഡിസൈനേഴ്സാണ് നമ്മുടെ ഇരിക്കുന്നത്. ഇവർക്ക് വേണ്ടി നമ്മളൊരു കൈയടി എപ്പോഴും കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. സോ ഇത് കഴിഞ്ഞിട്ട് ഈ ഡിസൈൻ പോകുന്ന ഫാക്ടറിയിലോട്ടാണ്. നമുക്ക് ഫാക്ടറിയിലോട്ട് പോകാം, വരും. സോ പാക്കിങ്, അതായത് മെഷീനറിയിൽ നിന്ന് റെഡിയായിട്ട് ചൂടായിട്ട് വരുന്ന പ്രോഡക്റ്റ് ഇവിടെയാണ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഓരോ പ്രോഡക്റ്റും എടുത്ത് പാക്കിനകത്താക്കി അത് എല്ലാം ചെക്ക് ചെയ്ത്, അതായത് ചെക്കിങ് സിസ്റ്റമാണ് നമ്മുടെ ഓരോ പ്രോഡക്റ്റിനും ഇവിടെ ഉള്ളത്. ഈ പ്രോഡക്റ്റ് എല്ലാം ഇവിടെ നിന്ന് പാക്ക് ചെയ്യണം. മോളിരുന്ന് പാക്ക് ചെയ്ത് കണ്ടോ, എല്ലാം ഓരോന്ന് പ്രോഡക്റ്റ് നോക്കിയിട്ട് അതിൻ്റെ കാറ്റലോഗ് മറ്റ് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ഇതുപോലെ സുന്ദരമായ പാക്ക് കിട്ടുന്നതിന് മുമ്പ് ഒരുപാട് പ്രയത്നമുണ്ട്. ഇവർ സ്കൂളിൽ പോകേണ്ട കാര്യം എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സ്കൂളെന്ന് പറഞ്ഞാൽ രാവിലെ ഏഴ് തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്. സോ അത് കഴിഞ്ഞിട്ട് ഫ്രീ ടൈം കിട്ടുമ്പോഴാണ് ഇവരോട് ജോലിക്ക് വരുന്നത്. കുഞ്ഞു കുട്ടികളൊക്കെ ജോലിക്ക് വരുന്നത്. മാതാപിതാക്കൾ കൊണ്ടുവന്ന കുഴപ്പമില്ല, അവർ ജോലിക്കായിട്ട് വരുന്നതല്ല, അങ്ങനെ വരുന്ന കുട്ടികളാണത്. അപ്പം ഇതുപോലെ ഫുൾ ഒരു കാറ്റലോഗ് റെഡിയാക്കാനായിട്ട് ഒരുപാട് പ്രയത്നമുണ്ട്. എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് സായി ഡ്രസ്സിൻ്റെ ഓരോ പ്രോഡക്റ്റ് നമ്മൾ വെക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് വെച്ച് ബാച്ച് ബാച്ചായിട്ട് ഓരോ പ്രോഡക്റ്റും ഫാക്ടറിയിൽ നിന്ന് വന്ന ഓരോ പ്രോഡക്റ്റും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നോക്കി അത് നോക്കി അവർ നീളം അല്ലെങ്കിൽ അതിൻ്റെ ഡാമേജ് കള ഇഷ്യൂ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ദുപ്പട്ടയുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ പാൻറ്റ് എല്ലാം ഓക്കെ ആണോ, വർക്കെല്ലാം ഓക്കെ ആണോ, അതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൈസ് ഏതാണ് അതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ കളക്ഷനകത്ത് issues ninety nine point nine percent വരത്തില്ല. പിന്നെ ആ ഒരു പെർസെൻറ്റേജ് എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ സായി ഡ്രസ്സസ് അതിന് റെസ്പോൺസിബിൾ ആണ്. ഏത് സമയവും നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. ആ ഒരു പെർസെൻറ്റേജ് എന്തെങ്കിലും പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നേടാവുന്നതാണ്. ബാക്കി ആ ഒരു പെർസെൻറ്റേജ് വരാൻ ചാൻസ് കുറവാണ്. കാരണം എല്ലാം മെഷീൻ വർക്കാണ്, ഹാൻഡ് വർക്കാണ്. ഈ പ്രോഡക്റ്റ് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് വരുന്നത്. ബൈ ചാൻസ് വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റ് കംപ്ലീറ്റ് ആരുമില്ല, ഞാനുമില്ല നിങ്ങളുമില്ല. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരാൻ പറ്റുന്നതാണ്. സോ അങ്ങനെയുള്ള പ്രോഡക്റ്റ് ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ ബാച്ച് ബാച്ചായിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ പോകുന്നത് എവിടെയാണ്? പാഴ്സൽ സെക്ഷനിലാണ്. അങ്ങോട്ട് വരാം, വരും. സോ നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ ഡെലിവറി, അതായത് കാർട്ടൂണിൻ്റെ ഓരോ പാക്കിങ്ങിലായിട്ട് പോകും. പിന്നെ ശ്രദ്ധിക്കുക, നമ്മുടെ ഒരുപാട് ഔട്ട് ഓഫ് കൺട്രീസിലുള്ള കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ലാക്സ് വൺ ക്രോറിൻ്റെ സി ആറിൻ്റെ ഒക്കെ പ്രോഡക്റ്റ് എന്ന പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെല്ലാം നമ്മൾ ബൾക്ക് ബൾക്കായിട്ട് ഇവിടെ നിന്ന് തന്നെ നമ്മൾ പാഴ്സൽ ചെയ്ത് അയക്കാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഷോറൂമിൽ വരുന്ന കളക്ഷൻ്റെ ഒരു പരിമിതി ഉണ്ടായിരിക്കും ക്വാണ്ടിറ്റിയിൽ. അതുകൊണ്ട് ഇവിടെ ആകുമ്പം ക്വാണ്ടിറ്റി ലിമിറ്റഡ് അല്ല, അൺലിമിറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് നമുക്കിവിടെ കിട്ടുന്നതാണ്. ഇവിടെ നിന്നാണ് പാഴ്സൽ ഇവിടുന്ന് പോകുന്നത്. ഇതെല്ലാം വെച്ചിരിക്കുന്നത് മെറ്റീരിയലും ഉണ്ട്, റെഡിമെയ്ഡും ഉണ്ട്. മെറ്റീരിയലും ഉണ്ട്, റെഡിമെയ്ഡും ഉണ്ട്, രണ്ടും ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. റെഡിമെയ്ഡിൻ്റെ കളക്ഷനും മെറ്റീരിയലിൻ്റെ കളക്ഷനും ഡിഫറെൻ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് മെറ്റീരിയലെടുത്ത് ആണ് ഇവിടുത്തെ ഓരോരോ ഡിസൈൻ അനുസരിച്ചാണ് ഫാക്ടറിയിലോട്ട് പോകുന്നത്. അങ്ങനെയാണ് പിന്നെ പാക്ക് ചെയ്തിട്ടാണ് ഇവിടെ വരുന്നത്. അത് ഇവിടുന്ന് പാക്ക് ചെയ്തിട്ടാണ് നമ്മുടെ ഷോറൂമിലോട്ട് പോകുന്നത്, അല്ലെങ്കിൽ കസ്റ്റമറിൻ്റെ കയ്യിലോട്ട് പോകുന്നത്. അതുകൊണ്ട് ഫാക്ടറി കാണിച്ചില്ല കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ ആൾക്കാരോട് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനോട് നിങ്ങൾ പറയുക, സായി ഡ്രസ്സസിൻ്റെ ഫാക്ടറി ഉണ്ട്, സായി ഡ്രസ്സസിൻ്റെ പാഴ്സൽ സർവീസ് ഉണ്ട്, സായി ഡ്രസ്സസ് പാക്ക് ചെയ്യാറുണ്ട്, സായി ഡ്രസ്സസ് ഡെലിവറി ചെയ്യാറുണ്ട്, സായി ഡ്രസ്സസ് എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്, സായി ഡ്രസ്സസ് എല്ലാം ചെയ്യാറുണ്ട്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അറിയാം. പുതിയ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ശരിക്കും അയച്ചു കൊടുക്കുക. കാരണം ഓരോ കേരളത്തിൽ നിന്ന് വരുന്ന കസ്റ്റമേഴ്സ് നമ്മളോട് പറയുന്നതെന്നറിയാം, നമുക്ക് അറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഓൾറെഡി ഞാൻ അവരോട് നിന്ന് പർച്ചേസ് ചെയ്തു, നിങ്ങളുടെ കമ്പനിയെ പറ്റി അറിയത്തില്ലായിരുന്നു. അപ്പം അറിവില്ലാതിരിക്കുന്നത് കൊണ്ടാണ് പലരും പല എന്താണ് പറയുന്നത്, പല ഡ്രസ്സിൻ്റെ കളിപ്പീര് അല്ലെങ്കിൽ തട്ടിപ്പിലേക്ക് പോയി വീഴുന്നത്. അങ്ങനെ വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓരോരോ വീഡിയോയും നമ്മൾ ചെയ്യുമ്പോൾ ഓരോരോ മെസ്സേജ് അവർക്കായിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എങ്ങും പോയി തട്ടിപ്പിൽ പോയി വീഴരുത്, പോയി പെടരുതെന്ന്. അങ്ങനെ ആഗ്രഹിക്കുന്ന പുതിയ ബിസിനസ്സിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ നല്ലൊരു മാനുഫാക്ചറിങ് കമ്പനിയെ തേടുന്നവരായിരിക്കും. അപ്പം അതിനുള്ള ഒരു ബെസ്റ്റ് ആൻസറാണ് Sai dresses. Where trends are born factory. അതായത് ട്രെൻഡ്സ്, അതായത് ഒരു ട്രെൻഡ് എവിടെ നിന്നാണ് തുടങ്ങുന്നത്? എപ്പോഴും ഒരു ഫാക്ടറി നിന്നായിരിക്കും. അങ്ങനെ ഒരു ഫാക്ടറി നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്തോളൂ ഈ വീഡിയോ. ഈ പ്രോഡക്റ്റിൻ്റെ വീഡിയോ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ ഇതുപോലുള്ള വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നതാണ്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിലും പറയാൻ ഞാനിവിടെ ഉണ്ട്. സായി ഡ്രസ്സിൽ നിന്ന് പ്രിൻസാണ് സംസാരിക്കുന്നത്. നന്ദി, നമസ്കാരം.